സിൽവർ ലൈൻ പദ്ധതി ഉപേക്ഷിക്കാതെ സംസ്ഥാന സർക്കാർ. കേന്ദ്ര ഇടപെടൽ ആവശ്യപ്പെട്ട് വീണ്ടും കത്ത് കൊടുക്കുമെന്ന് ഡൽഹിയിലെ സർക്കാരിന്റെ പ്രതിനിധി KV Thomas പറഞ്ഞു. വിശദമായ പദ്ധതി രേഖ സമർപ്പിച്ചിട്ടും റെയിൽവേ മന്ത്രാലയം കൃത്യമായ മറുപടി തരുന്നില്ലെന്നാണ് തോമസ് മാഷിന്റെ പരാതി. കേരളത്തോട് കേന്ദ്രത്തിന് അന്ധമായ രാഷ്ട്രീയ വിരോധമാണെന്നും KV Thomas 24നോട് പറഞ്ഞു.
ഇന്നലെ റെയിൽവേ മിനിസ്റ്റർ ഇത് പറഞ്ഞപ്പോൾ ഞാൻ ഞെട്ടിപ്പോയി. കാരണം നമ്മളൊരു DPR കൊടുത്തിട്ടുണ്ട് കെ റെയിൽ കോർപ്പറേഷൻ. കെ റെയിൽ കോർപ്പറേഷൻ എന്ന് പറയുന്നത് കേന്ദ്ര ഗവൺമെൻറ് സംസ്ഥാന ഗവൺമെൻറ് തുല്യ പങ്കാളിത്തമുള്ള കോർപ്പറേഷനാണ്. ആ കോർപ്പറേഷൻ സ്റ്റഡി ചെയ്ത് ഡീറ്റെയിൽ പിന്നെ പ്ലാൻ കൊടുത്തിരിക്കുന്നു DPR. അത് പരിശോധിച്ചിട്ട് എത്ര നാളായി, അതിനെക്കുറിച്ച് എത്രയോ പ്രാവശ്യം ഞങ്ങളെല്ലാം പോയി കണ്ടിട്ടുണ്ട്, കത്ത് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ അദ്ദേഹം പറയുന്നത് കേരള ഗവൺമെൻറ് നോക്കിക്കോ എന്ന് പറഞ്ഞാൽ ശരിയല്ലല്ലോ. അത് അന്ധമായ രാഷ്ട്രീയ വിരോധമാണ്. കേരളത്തിലെ നേതൃത്വം അന്ധമായ, അല്ലെങ്കിൽ അവർക്കതേക്കുറിച്ച് അറിയത്തില്ല.
പ്രൊഫസർ KV തോമസുമായി സംസാരിച്ച ഞങ്ങളുടെ പ്രതിനിധി R Achuthan ഡൽഹിയിൽ നിന്നും ടെലിഫോണിൽ ചേരുന്നു. അച്യുതൻ, good morning. എന്തൊക്കെയാണ് തോമസ് മാഷ പറയുന്നതും പറയാതെ പറയുന്നതും?
Good morning SK. ഈ കെ-റെയിലുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ അത് സജീവമായി തന്നെ നിലനിൽക്കുന്നുണ്ട്. ഈ ബജറ്റ് ദിവസമാണ് റെയിൽവേ മന്ത്രി ഇത്തരമൊരു പരാമർശം നടത്തിയത്. അതായത് പൊതുവെ ഈ കെ-റെയിൽ പ്രോജക്റ്റിന് ഇപ്പോൾ സർക്കാരിന് താല്പര്യക്കുറവുണ്ട്, ഇത് മുന്നോട്ട് പോകുന്നുണ്ടോ എന്ന ചോദ്യത്തിന് അത് സർക്കാരിനോട് ചോദിക്കൂ എന്നായിരുന്നു അദ്ദേഹത്തിന്റെ മറുപടി. ഇതിനാണ് ഇപ്പോൾ കൃത്യമായ ഉത്തരം KV Thomas 24നോടൊപ്പം 24-ന് നൽകിയിരിക്കുന്നത്. അതായത് ഈ ഒന്നാമതായി ചൂണ്ടിക്കാട്ടിയത് ഈ കെ-റെയിൽ കോർപ്പറേഷൻ അത് കേന്ദ്ര ഗവൺമെന്റിന്റെയും സംസ്ഥാന സർക്കാരിന്റെ തുല്യ പങ്കാളിത്തമുള്ള ഒന്നാണ്. കഴിഞ്ഞ ഈ പ്രോജക്ടിന്റെ DPR വിശദമായ DPR നൽകിയിട്ടുണ്ട്. പക്ഷെ അതിൽ ഇതുവരെയും ആ DPR പരിശോധിക്കുകയോ അതിന് തുടർ നടപടികളായിട്ട് ആ DPRനെ തള്ളുകയോ സ്വീകരിക്കുകയോ ചെയ്തിട്ടില്ല. നിരവധി തവണ ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള കൂടിക്കാഴ്ചകൾ റെയിൽവേ മന്ത്രിയുമായും മറ്റ് ഉദ്യോഗസ്ഥരുമായി നടത്തിയിരുന്നു. എന്നാൽ ഇതിൽ മന്ത്രാലയം കൃത്യമായ മറുപടി ഇതുവരെയും നൽകുന്നില്ല. ഈ കേരളത്തിന് താല്പര്യമില്ലെന്ന് പറയുന്ന കാര്യം പൂർണ്ണമായും തെറ്റാണെന്ന് കൂടി അദ്ദേഹം ഇതിനോടൊപ്പം കൂട്ടി ചേർക്കുന്നുണ്ട്. ഈ കാര്യത്തിൽ നിരുത്തരവാദിത്തപരമായിട്ടാണ് കേന്ദ്രം പെരുമാറുന്നത്. എന്തായാലും ഇനിയും ഇതുമായിട്ട് ഈ കെ-റെയിൽ പ്രോജക്റ്റുമായിട്ട് തന്നെ മുന്നോട്ട് പോകും. ഇതിനായി വീണ്ടും ഒരു കത്ത് നൽകും. എന്തായാലും ആ കത്തിന് വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പിലാണ് എന്നുള്ളതായിരുന്നു KV Thomas ഇന്നലെ വ്യക്തമാക്കിയത്. പലതവണ DPR നൽകി, പലതവണ ഇതുമായി ബന്ധപ്പെട്ടുള്ള റിമൈൻഡേഴ്സ് നൽകിയെങ്കിലും ഒരു തീരുമാനം ഉണ്ടാവുന്നില്ല എന്നുള്ളതാണ്. എന്തായാലും പദ്ധതി ഉപേക്ഷിച്ചിട്ടില്ല, അതുമായി മുന്നോട്ട് പോകുമെന്നാണ് സംസ്ഥാന സർക്കാരിന്റെ ഡൽഹിയിലെ പ്രതിനിധി KV Thomas 24-ന് വ്യക്തമാക്കിയിരിക്കുന്നത്. SK.